കൊല്ലം കൊട്ടിയത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിലുണ്ടായ അപകടത്തിൽ അടിയന്തര ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾ നിരവധി ജീവനുകൾ എടുത്തെങ്കിലും ദേശീയപാത അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. വിഷയത്തിൽ കുറ്റക്കാരായ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.
കൊല്ലം കൊട്ടിയത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിലുണ്ടായ അപകടത്തിൽ അടിയന്തര ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ മാറിയിരിക്കുകയാണ്. എന്നാൽ ദേശീയപാത അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. കരാർ കമ്പനികളെ സഹായിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ദേശീയപാത അധികൃതർ സ്വീകരിക്കുന്നത്. കൊട്ടിയത്തെ അപകടം നിസ്സാരമായി തള്ളിക്കളയാനാകില്ല. പലയിടങ്ങളിലും അശാസ്ത്രീയമായാണ് നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇത് പാത വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും വാഹനങ്ങൾക്കും കടുത്ത ഭീഷണി ഉയർത്തുന്നു. അപകടങ്ങളുണ്ടാകുമ്പോൾ മുഖം രക്ഷിക്കാനായി കരാർ കമ്പനിക്കെതിരെ നടപടിയെടുത്തു എന്ന് അവകാശപ്പെടുന്ന ദേശീയപാത അധികൃതർ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുവാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും എം പി ആരോപിച്ചു. C D net news, Kayamkulam.